ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ താഴികക്കുടങ്ങൾ സ്ഥാപിക്കുന്നതും സ്വർണ കലശങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും അന്നേ ദിവസം തന്നെ വിശ്വക്സേന വിഗ്രഹത്തിന്റെ പുനഃപ്രതിഷ്ഠയും തിരുവമ്പാടി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ കലശവും എല്ലാം പൂർത്തിയായി. ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറയ്ക്ക് ലഭിച്ച അപൂർവ ചരിത്ര നിമിഷം എന്ന് തന്നെ ഈ മഹാകുംഭാഭിഷേകത്തെ വിശേഷിപ്പിക്കണം. ജൂൺ രണ്ട് മുതൽ ജൂൺ എട്ട് വരെയായി നീണ്ടുനിന്ന കുംഭാഭിഷേക ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലായിരുന്നു. കുംഭാഭിഷേക ദിവസം ശ്രീകോവിലിന് മുകളിൽ സ്തൂപം പ്രതിഷ്ഠിക്കുമ്പോൾ ശ്രീപത്മനാഭന്റെ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ സാന്നിധ്യവും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ചരിത്രം, ഐതിഹ്യം, പൈതൃകം, വിശ്വാസം എല്ലാം സംഗമിച്ചതായിരുന്നു മഹാകുംഭാഭിഷേക ചടങ്ങുകൾ. ഗവർണർ രാജേന്ദ്ര അർലേക്കർ കുംഭാഭിഷേക ചടങ്ങുകൾക്ക് സാക്ഷിയാകാനുമെത്തി. ശ്രീകോവിലിന് മുകളിൽ മൂന്ന് താഴികക്കുടങ്ങൾ, അതുപോലെ ഒറ്റക്കൽ മണ്ഡപത്തിൽ ഒരു താഴികക്കുടം എന്നിവയിൽ അഭിഷേകവും ദീപാരാധനയും പൂർത്തിയാക്കി. ഈ നാടിന്റെ ദേശദേവനാണ് ശ്രീ പത്മനാഭസ്വാമി. ദേശദേവൻ പത്മനാഭസ്വാമി കുടികൊള്ളുന്ന ക്ഷേത്രത്തിനുണ്ടാകുന്ന വൃദ്ധിക്ഷയങ്ങൾ നാടിന്റെ കൂടി വൃദ്ധിക്ഷയങ്ങളാണ് എന്ന കണക്കിലാണ് ഈ ന്യൂനതകൾ പരിഹരിച്ച് ഐശ്വര്യം കൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മഹാകുംഭാഭിഷേക ചടങ്ങുകൾ നടത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ ഇരിക്കുന്ന ശ്രീകോവിലിന് മുകളിൽ മൂന്ന് താഴികക്കുടങ്ങൾ നിർത്തി അതിൽ സ്വർണ്ണ കലശ അഭിഷേകം നടത്തുമ്പോൾ തന്ത്രിയോടൊപ്പം ആയിരിക്കുന്ന ആ ചെറിയ യുവ തിരുമേനി ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് വരെയുള്ള ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിഭായിയുടെ ഭരണകാലത്തും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് വരെ ശ്രീ പത്മനാഭദാസനായി തിരുവിതാംകൂറിന്റെ അധികാരിയായ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ സമയത്തും ഗർഭഗൃഹത്തിന്റെ മച്ചിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും അന്നൊന്നും പൂർണ്ണതോതിൽ കലശം നടത്തിയതായി രേഖകൾ ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. പുനർപ്രതിഷ്ഠ നടത്തിയത് വിശ്വക്സേനന്റെ വിഗ്രഹമാണ്. നിർമാല്യധാരിയാണ് വിശ്വക്സേനൻ. വൈകുണ്ഠത്തിൽ ഭഗവാനായി എല്ലാം ചെയ്യുന്നത് വിശ്വക്സേനൻ ആണെന്നാണ് വിശ്വാസവും.